മലപ്പുറത്ത് നിന്ന് കാണാതായ വിഷ്ണുജിത്ത് Ooty കൂനൂരിലെന്ന സൂചന. കൂനൂരിൽ വെച്ച വിഷ്ണുവിന്റെ ഫോൺ ഒരു തവണ ഓണായി. ഇവിടം കേന്ദ്രീകരിച്ച് പോലീസ് വ്യാപക പരിശോധന നടത്തുന്നു. വിവരങ്ങൾ അരുൺ അമർനാഥ് നൽകും. അരുൺ, വളരെ ദുരൂഹമായ സാഹചര്യത്തിലാണ് ഈ യുവാവ് അപ്രത്യക്ഷനാവുന്നത്. വിവിധ സ്ഥലങ്ങളിൽ വെച്ച് കണ്ടതായി പറയുന്നുണ്ടായിരുന്നു. ആ സ്ഥലങ്ങളിലൊക്കെയും ഫോൺ അവസാനമായി ഉണ്ടായിരുന്നു എന്ന ടവർ ലൊക്കേഷൻ കിട്ടി. ഇപ്പോഴിതാ കൂനൂരിൽ നിന്ന് വീണ്ടും ലഭിക്കുന്നു. ഇത് കണ്ടെത്താനുള്ള അന്വേഷണങ്ങൾ നടക്കുകയാണോ? ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ എന്താണ്?
മോത്തി, ഈ വിഷ്ണുജിത്തിനെ കാണാതായിട്ട് ഇന്ന് 6-ാം ദിവസമാണ്. ഇന്നലെ ഒരു തവണ വിഷ്ണുവിൻ്റെ ഫോൺ ഓണായിട്ടുണ്ട്. അതിൻ്റെ ടവർ ലൊക്കേഷൻ കൂനൂറിലാണ്, അതായത് Ooty കൂനൂറിലാണ് ഈ ടവർ ലൊക്കേഷൻ ലഭിച്ചിരിക്കുന്നത്. അതിനിടെ വീട്ടുകാർ വിഷ്ണുവിനെ വിളിച്ചപ്പോൾ ഒരു തവണ എടുത്തു എന്നാണ് വീട്ടുകാർ, ഫോൺ അറ്റൻഡ് ചെയ്തു എന്നാണ് വീട്ടുകാർ പറയുന്നത്. അത് പക്ഷേ ശരത്താണ് അറ്റൻഡ് ചെയ്തതെന്ന് പറയുന്നു. പക്ഷേ ഇന്നലെ ആകെ ശരത്ത് പോലീസിനൊപ്പം ഉണ്ടായിരുന്നു. വിഷ്ണുവിൻ്റെ സുഹൃത്ത് ശരത്തിന്റെ കോളിലേക്ക് വിഷ്ണു കോൾ ഫോർവേഡ് ചെയ്തതാകാമെന്നാണ് ഇപ്പോൾ പോലീസിന്റെ എന്തായാലും നിഗമനം. എന്തായാലും ഞായറാഴ്ചയായിരുന്നു വിഷ്ണുവിന്റെ വിവാഹം നിശ്ചയിച്ചിരുന്നത്. അന്ന് 4-ാം തീയതി മുതലാണ് വിഷ്ണുവിനെ കാണാതാകുന്നത്. രണ്ട് സംഘങ്ങളായി കേന്ദ്രീകരിച്ച് ഇന്നലെ പാലക്കാട്, കോയമ്പത്തൂരിലേക്കൊക്കെ പോലീസിന്റെ അന്വേഷണം വ്യാപിച്ചിരുന്നു. ഇപ്പോൾ Ooty കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം നടത്തുകയാണ്. മോത്തി.